വില്യാപ്പള്ളിയിൽ കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പണി കഴിപ്പിച്ച വനിതാ ഹോസ്റ്റൽ ഉദ്ഘാടനം കഴിഞ്ഞ് 5 വർഷമായിട്ടും പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. 1.25 കോടി രൂപയോളം ചെലവിട്ട് നിർമ്മിച്ച കെട്ടിടം ഇപ്പോൾ സാമൂഹ്യ വിരുദ്ധരുടെ വിഹാര കേന്ദ്രമാണ്. മിനുക്കുപണികൾ കാരണമാണ് തുറക്കൽ വൈകിയതെന്നാണ് ജില്ലാ പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. MediaOne exclusive.
2020 September 7-ന് ഉദ്ഘാടനം ചെയ്ത കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിലെ വില്യാപ്പള്ളിയിലുള്ള വനിതാ ഹോസ്റ്റൽ കെട്ടിടമാണ് എനിക്ക് പുറകിലുള്ളത്. വർഷം 5 കഴിഞ്ഞിട്ടും തുറക്കാതെ അനാഥമായി കിടക്കുന്ന ഈ കെട്ടിടത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്കൊന്ന് കാണാം. വടകരയിലും വില്യാപ്പള്ളി പഞ്ചായത്തിലുമായി ദൂരസ്ഥലങ്ങളിൽ നിന്നെത്തി ജോലി ചെയ്യുന്നവർക്കായാണ് ജില്ലാ പഞ്ചായത്ത് വനിതാ ഹോസ്റ്റൽ നിർമ്മിച്ചത്. വില്യാപ്പള്ളി പഞ്ചായത്തിന്റെ സ്ഥലത്ത് മയ്യണ്ണൂർ അരക്കുളങ്ങരയിൽ 1.25 കോടി രൂപയോളം മുടക്കിയായിരുന്നു നിർമ്മാണം. 2020-ൽ അന്നത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു പറശ്ശേരി ഉദ്ഘാടനം ചെയ്ത കെട്ടിടത്തിലെ ഫലകം പോലും മുറിക്കുള്ളിൽ മാറ്റിവെച്ചിരിക്കുകയാണ്.
കോവിഡ് രോഗികൾക്ക് വേണ്ടി എന്തോ ഒരു ചെറിയ സൗകര്യം ഉണ്ടാക്കി കൊടുത്തു എന്നല്ലാതെ നമുക്കറിയാം ഇവിടെ ഇലക്ട്രിസിറ്റി കണക്ഷൻ പോലും നിലവിലില്ല. അപ്പം കുടിവെള്ളത്തിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 5 വർഷമാണ് ഒരു കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ ഉണ്ടാവുന്നതെങ്കിൽ എന്തൊക്കെയാണ് ഈ നാട്ടിൽ നടക്കുന്നത് എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് വ്യക്തമാക്കാൻ സാധിക്കും. ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി മുൻകൈ എടുത്ത് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു സംശയം വേണ്ട, കൃത്യമായ നിയമ നടപടികളുമായി ജില്ലാ പഞ്ചായത്തിലെ UDFൻ്റെ അംഗങ്ങൾ മുന്നോട്ട് പോകും.
മിനുക്കുപണികൾ ബാക്കിയുണ്ടായിരുന്നതിനാലാണ് ഹോസ്റ്റൽ തുറക്കാത്തതെന്നാണ് ജില്ലാ പഞ്ചായത്ത് നൽകുന്ന വിശദീകരണം. ഉദ്ഘാടനം കഴിഞ്ഞിട്ടിപ്പോ 5 വർഷമായല്ലോ. ആ പണി കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ടാവുക.
ഉദ്ഘാടനം കഴിഞ്ഞു വില്യപ്പള്ളി ഹോസ്റ്റല്.
ആ, അന്നേരം എന്തോ ചെയ്യണമെന്ന് പറഞ്ഞു.
അത് അന്ന് ഉദ്ഘാടനം ചെയ്തു. പക്ഷേ അതിന്റെ പണി കുറെ കൂടെ പണി ഉണ്ടായിരുന്നു നടക്കാൻ വേണ്ടിയിട്ട്. ആ ചില്ലറ പണി കഴിഞ്ഞാല് ഇപ്പം പണി ഈ മാസം കൊണ്ട് പൂർത്തിയാവും. അപ്പൊ പിന്നെ അടുത്ത മാസം അത് ഓപ്പൺ ആവും കേട്ടോ.
വനിതകൾക്ക് സുരക്ഷിതമായി താമസിക്കാൻ നിർമ്മിച്ച കെട്ടിടത്തിലേക്ക് എത്താനും കുറച്ചൊന്ന് പാടുപെടണം. ജനവാസ മേഖലയിൽ നിന്ന് മാറി ഉൾപ്രദേശത്താണ് കെട്ടിടമുള്ളത്. തൊട്ടടുത്തായി വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ ബഡ്സ് സ്കൂളും BRCയുടെ ഓട്ടിസം സെന്ററും ഉണ്ടെങ്കിലും ഇവിടേക്കുള്ള വഴി വളരെ മോശമാണ്.
ആർക്കും അത്രത്തോളം മനസ്സിലാക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ ഇടപെടാത്ത ഒരു സ്ഥലത്താണ് ഈ കെട്ടിടം നിർമ്മിച്ചത് എന്നുകൊണ്ട് തന്നെ ജനങ്ങളുടെ കണ്ണ് ഇവിടെ എത്തുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ജനങ്ങളുടെ ശ്രദ്ധയെത്താത്ത ഇടമായതുകൊണ്ട് തന്നെ രാത്രികാലങ്ങളിൽ സാമൂഹ്യ വിരുദ്ധരുടെ വിഹാര കേന്ദ്രമാവുകയാണ് ഇവിടം. പഴയ ഭരണസമിതിയുടെ കാലത്ത് നിർമ്മിച്ച കെട്ടിടം പുതിയ ഭരണസമിതി കാലാവധി പൂർത്തിയാക്കാൻ 3 മാസം മാത്രം ഉള്ളപ്പോഴും തുറന്നുകൊടുക്കാത്തത് അനാസ്ഥയല്ലാതെ മറ്റെന്താണ്? കോടിക്കണക്കിന് രൂപ മുടക്കി നിർമ്മിച്ച കെട്ടിടമാണ് സംവിധാനങ്ങളുടെ ഏകീകരണമില്ലായ്മ മൂലം ഇത്തരത്തിൽ നശിച്ചു പോകുന്നത്. ഇതിന്റെ ഉത്തരവാദിത്തം ആരേറ്റെടുക്കുമെന്നുള്ളതും വലിയൊരു ചോദ്യമാണ്. മുഷ്താഖ് വള്ളിക്കുന്നിനൊപ്പം ദൃശ്യ പുതിയടത്ത്, മീഡിയവൺ, കോഴിക്കോട്.